എടാ, അബി- ആശ ആലു
മ- ഷൈനി ഇപ്പം കാണുമ്പോലോ ഷൈനി ഇപ്പൊ അമ്മേനെ കാണുന്നില്ല ഇതെന്താ അമ്മയോട് പോയതാ ചോദിക്കുമ്പോലോ നമ്മൾ താഴെ കൊണ്ടുവന്ന
ഏ ഉം. ആ കൊണ്ടാട്ടം പച്ചടി കിട്ടിയില്ലെങ്കിൽ എന്നോ
ഒന്നും കിട്ടിയില്ല ഇങ്ങോട്ട്
അച്ചാറില്ല
അച്ചാറോ
മുളക് വേണോ
ശിവാട്ട് കൊണ്ടാട്ടം വേണ്ട കൊണ്ടാട്ടം നിങ്ങൾക്ക് കൊണ്ടാട്ടം വേണ്ട
അച്ചാർ മീൻ ഇതല്ല മാങ്ങ
ആ എനിക്കിപ്പം വേണ്ട ഞാൻ ചോറുണ്ട വേണ്ട
ഓ നിങ്ങൾ രാത്രി ചോറുന്നില്ല അല്ലേ
മതി മതി.
ഒച്ചിക്ക എനിക്ക് വേണേ എന്നാ
ഉം.
കൊണ്ടിട്ട് പതായി പോയി.
ഇല്ല ഇത് എടുത്തിട്ട് മോരുണ്ടേ ആടാ ഇതുണ്ട് എനിക്ക് എടുത്ത പോയ എടുത്തോ
ഉം. എന്നാ ഞാൻ ഞാൻ ഞാട്ട് ഉം. രാവിലെ
അവിടെയൊക്കെ ഉപ്പേരിക്ക് സ്പൂണ് കിട്ടിയില്ല എന്നാ അവിടെ വെച്ചോ.
ആ അച്ചാറോ
സ്പൂണിലെവിടെയോ കൊണ്ടിട്ട് എനിക്കത് കുറേ സ്പൂണുണ്ടായിരുന്നല്ലോ
ആ പത്ത് വെപ്പ് ഇത് ഞാൻ എനക്ക് വേണ്ടേ ഉം, മുട്ട കൊണ്ടൊരു കളിയാ ചെലപ്പോ
മുട്ട വന്നുണ്ടാ
അല്ല മുട്ട എടുത്തിപ്പോ
അത് നിങ്ങൾക്ക് വേണ്ടിയിട്ട്
അതിന് മുട്ട എടുത്തേ നിങ്ങൾ മുട്ട നിങ്ങൾ എടുത്തില്ല ഇവിടെ പിന്നെ അതിന് മുട്ട എടുത്തേ
ഇല്ല ഞാൻ എൻ്റെ ഇപ്പം ചോറില്ലാലോ ഇപ്പം ഞാൻ ചോറ് തിന്നില്ലാലോ കഴിഞ്ഞില്ലേ
ഇതൊക്കെ അത്യാവശ്യം
അപ്പം മു- ഇതാ.
നാളെ വേണ്ടാലോ നാളെ അമ്പലത്തിലല്ലേ ചോറ് അതുകൊണ്ട് പിന്നെ പ്രശ്നമില്ല അത് വെള്ളത്തിന് ഗ്ലാസ് നോക്കട്ടെ
ഉം.
നാളെ ഇപ്പം അവിടെ ഇറങ്ങണം.
ഞാൻ പാലിനിറക്കാറുണ്ട്
യാ.
പിന്നെ നാളെ എല്ലാം ചോറ് തിന്നാൻ വരുന്നതല്ലേ ഞാൻ വില്യാപ്പള്ളിയുള്ള സമയത്ത് അതും പോയില്ലേ
ആ അതാ പറഞ്ഞു ഇനി മേശ കൊടുന്ന് നിന്നോ അല്ലെ അമ്പലത്തിൽ വരൂലല്ലോ എനിക്ക് വെള്ളം
നാളെ ചില സമയം ശിവാടം വരും
ആ അത് ശിവ
ഇതാ ശരി നമുക്ക് നാളെ ചോറ് തിന്നൂടാൻ പറ്റുന്ന
ഏ?
ശരി
ഉം.
അങ്ങനെ നായതി തന്നെ
എന്തോ അല്ല എനിക്ക് വേണ്ട
ആയി എടുത്തോ ചോറില്ല അവരൊങ്ങിയിരിക്കുന്നില്ല
ഞാൻ കാത്തുക്കുന്നേ
പെണ്ണ് വരണ്ട പെണ്ണ് വന്നിട്ട്
നിങ്ങൾക്ക് ഒരിക്കൽ അമ്മേ
ഇതാ
അമ്മ തിന്നു.
ഉപ്പേരി എടുത്തിട്ട് വെച്ച് വിത്തിനുണ്ട് ഉപ്പേരി അതെന്നാ മീനെടുത്തോ എനക്കണ്ട
നേരത്ത്
ആ.
ഇത് എനിക്ക് ചോറില്ല
ദോശ ചപ്പാത്തിയാ.
ഉം.
കറി എന്നാ
കറി സോയ ഉണ്ട് സോയ ഉം, ഉണ്ട് അങ്ങുണ്ട്
ഏ ഇവിടെ വേറെ എടുത്ത് വെച്ചേക്കാം ഏ ഹലോ
ഞാൻ എടുക്കുന്നുണ്ട്
അച്ഛമ്മ കറി കട്ടുണ്ടത്
ഇവരെന്തെങ്ങനെ നിൽക്കുന്നു എനിക്ക് തിന്നണോ
ഞാൻ കുക്കർ ഞാൻ എടുത്തു സോയ വേണോ
നിങ്ങൾ പതിമൂന്നായിരം ഉറുപ്പ്യ കൊടുത്ത് പല്ല് റെഡിയായി.
ആരോ അല്ലേ നീ പ്രശ്നം
അല്ലേ അല്ലേ
അതെ ഇവിടെ ഒരു പല്ലില്ലേനു
ആ
ഉം.
ഒരു പല്ല് റൂക്കനാൽ ചെയ്ത് വെച്ചിട്ട് കവറിട്ടില്ലേനോ
എന്നിട്ടിപ്പോ ഉണ്ടാ
ഉം.
ഒരു പല്ല് റൂക്കനാൽ ചെയ്ത്
ശിവ അതിലുണ്ടാ ഇത് സോയ
ഉം.
അത്
ഉണ്ടാ വേണ എനക്കുണ്ട് ഞാൻ എടുത്ത്
നിങ്ങൾക്ക് വേണോ വേണോ
പന്ത്രണ്ടായിരം ഉറുപ്പ്യ പറഞ്ഞേ
എന്താ
എന്നിട്ട്
പതിമൂന്നായിരം ഉറുപ്പ്യ കൊടുത്തു പന്തലിൽ
എന്ന്
ഏ
ആരാ പാട്ട് പറഞ്ഞേ നീ പതിമൂന്ന്
ഓനെ പതിമൂന്ന് കൊടുത്ത് ഞങ്ങൾക്ക് ഒതുക്കി തരൂ
അളിയാറിയുന്നില്ല ഉഷാറ് ഇത് പിന്നെ ഒന്നിനും പറ്റൂല ശിവ
ഇത് ഉണ്ടാക്കി
ഇതെല്ലാം
ശി
കൊടുക്കണോ?
മൂത്ത എല്ലാവരും ഇങ്ങനെയാ
മോരുട്ടാ
ചോറുണ്ട് ശിവേട്ടാ ചോറുണ്ട് കേട്ടാ.
അല്ല അച്ഛാ മൂത്ത എല്ലാവരും ഇങ്ങനെ തന്നെയാ കഴിവാടാ കഴിവാടാ
പേടാ പേട് പേട്
ശിവേട്ടന് ചോറ്.
എളിയല്ല ഇതിനെല്ലാം പറ്റുള്ളൂ
അളിയ സ്ഥലത്തിനും പറ്റുമൊക്കെ
എല്ലായിടത്തും അങ്ങനെയാ
ഞാൻ മോന് ഉച്ചയ്ക്ക് രാവിലെ ഉപയോഗിച്ചാണ് തൊണ്ട.
ഇല്ല എനിക്ക് മോര് കിട്ടുന്നില്ല അല്ലേ
ഒരു കുട്ടിയാ
അല്ല ഇങ്ങനെ
ഉം. ശരിപ്പാ
തൊണ്ട കുത്തൽ
നല്ലതാ കോംപ്ലക്സ് കിട്ടും
കോംപ്ലക്സ് അല്ല
ഉം. കോംപ്ലക്സ് കിട്ടും
ഉം.
കിട്ടുന്നില്ല
ലെവലില്ല ആ റെഡിയാണല്ലോ
കിട്ടുന്നില്ല എവിടെ പോണ്
എനിക്കെന്നാ അവിടെ
ഇല്ല അവൻ എടുക്കുന്നില്ല സോയുണ്ടോ
എന്തെന്ന് കിട്ടുന്നില്ല ഉണ്ടല്ലോ മോന് വേണം നോക്ക്
ഇതിന് ഉപ്പേരിയൊന്നും വേണ്ട.
ആ.
ഏ ഓൻ അങ്ങനത്തെ ഒന്നും കൂട്ടില്ല
കൊറേ ദിവ- കൊറേ ദിവസമായി ഡ്രൈയാ
ഞാൻ ഉച്ച കൂട്ടാറല്ലേ ദിവസം ഉച്ച കൂട്ടാറ് കോളേജിൽ നിന്ന്
ആ എന്ന്
കുട്ടികൾ കൊടുക്കൂ
ആ, മറ്റവന് വേണ്ട അതാണ്
മറ്റൊരു വേണ്ടെന്ന്
വേണ്ട ഇനി ചോറ് കൊണ്ടുവന്നല്ലേ
ആ കൊണ്ടുപോകാൻ
ആ ഓൻ കുട്ടികൾ കൊണ്ടുവരും ഇപ്പം
കുട്ടികൾ കൊണ്ടുവരുവാ
ആ
പച്ചക്കറിയല്ലേ കൊണ്ടുപോവാ
ഏ പെൺകുട്ടികൾ കൊണ്ടുവരുമല്ലോ ആൺകുട്ടികൾ കൊണ്ടുവരില്ലല്ലോ
ആ ഓ എല്ലാവരും ആൺകുട്ടികളും ഉണ്ട്
എല്ലാം വേണം
കൊണ്ടുവരുവാ ആൺകുട്ടികൾ അങ്ങനെ കൊണ്ടുവരത്തുണ്ടാവില്ല
ഉം. ഓ
കുറവാന്നല്ലോ കൊണ്ടുവരുത്തത്
പെൺകുട്ടികളധികം മറ്റു തന്നെ ഉം.
ഇതാ അതാ
മോൾ
നമ്മളെന്തോ അച്ഛൻ ആദ്യം കൊണ്ടുവരില്ല പിന്നെ പിന്നെ കൊണ്ടുവരില്ല.
എനക്കും കൊണ്ടുപോകാൻ ഇഷ്ടമല്ലേ ബാഗിൽ വെയിറ്റാ ആ അപ്പോൾ ടിഫിൻ ബോക്സ് തന്നെ മേടിക്കും
എന്താ ഇനി ബസ്സിലെങ്ങാനും പോന്നാ
അല്ല എന്റെ മോൻ കൊണ്ടുപോകാൻ എന്താ
അല്ല വണ്ടിക്ക്
ഉം.
എന്റെ മോൻ കൊണ്ടുപോയാൽ ഓന് കിട്ടൂലല്ലോ അതുകൊണ്ട് ഓൻ പറയും കൊണ്ടുപോകാ അമ്മമ്മ നല്ലതെന്ന്
ആ ഉം. വേറെ ആരും ചോറ് കൊണ്ടുവരില്ല ഇവന്റെ ചോറ് തിന്ന് ഓന് ചോറ്
അല്ല അവൻ കൈ കഴുകിയിട്ട് വരുമ്പോൾ കുട്ടികളെടുത്ത് തിന്നു എന്നോടൊപ്പം പറയും അങ്ങനെയാ
അയഞ്ഞാ അങ്ങനെ തന്നെയാ അതൊക്കെയാണ് അതിന്റെ രസം.
ആ അത് കിട്ടിയാൽ കിട്ടി ലേശം കിട്ടിയാലേ ഉള്ളൂ നിങ്ങൾ തോനെ എത്ര തോനെ വെച്ചിട്ടും കാര്യമില്ല എന്ന് പറയുന്നത്.
ആന്നേ.
ഞാനിപ്പോൾ കൊണ്ടുവന്നില്ല ഞാൻ അവിടെ പോയി കഴിക്കുക പൈസ കൊടുക്കില്ല.
ഏ
മറ്റേ ക്യാൻറ്റീൻ പോയി കഴിക്കൂല പിള്ളേർക്ക് കഴിക്കൂ പാത്രത്തിന്റെ മൂടി ഉണ്ടാവില്ലേ അതെടുത്തിട്ട് എല്ലായിടെയും പോയി വരും.
ആ
അയ്യാ
എല്ലാവരുടെ ശേഷം വാങ്ങിട്ടങ്ങ് തിന്നോ
അതേ അങ്ങനെ അതൊക്കെയാണ്
ആ.
ഞാൻ തിന്ന കൈ കൊണ്ട് എന്നെ വാരി ഇട്ടുതരുവാ
ഉം, അല്ല ഇതിപ്പോ എന്ത് വന്നിന്
ആ എന്നല്ലാണ്ട്
എനക്ക് കഴിയല്ലേ
എന്താ?
വേണേ വരും ഭാര്യയിൽ കിടക്കൂ
ആ അങ്ങനെ തന്നെ അമ്മേ
നമ്മൾ തിന്നാണ്ടാക്കിയൊന്നുമില്ല
ആ അല്ല നാളെ വീട്ടിൽ നിന്ന്
അത് വീട്ടിന്നേ.
ആ.
കോളേജിലെല്ലാം അങ്ങനെ തന്നെയാ അതല്ല അതിൻ്റെ രസോ.